ഒരാളെ തന്റെ സ്വന്തം മാതാവുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് സമാനമാണ് പലിശയുടെ 73 കവാടങ്ങളിൽ ചെറിയ കവാടമെന്ന് ലോകത്തിന്റെ നേതാവ് തിരുമുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ഉമ്മയുമായി 9 മാസവും അല്പം ദിവസവും എന്നെ ഗർഭത്തിൽ ചുമന്നു കൊണ്ടുപോയ എൻ്റെ ഉമ്മ, എന്നിട്ട് എന്നെ പ്രസവിച്ച ഉമ്മ, ഏറ്റവും നന്നായി സുഹബത്ത് വേണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു പോയ ഉമ്മ, ഇന്നും എൻ്റെ ജീവിതത്തിൽ എൻ്റെ കൂടെ എല്ലാ ആവശ്യങ്ങൾക്കും എൻ്റെ കൂടെ ഉള്ള ഉമ്മ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എൻ്റെ മാതാവില്ലേ, ആ മാതാവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് സമാനമാണ് പലിശയുടെ 73 കവാടങ്ങളിൽ ഒന്നെന്ന് ലോകത്തിന്റെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുമ്പോ, ഇനി വീടുണ്ടാക്കാൻ എന്തിനാണ് നമുക്ക് പലിശ? ഇനി വാഹനം വാങ്ങാൻ എന്തിനാണ് നമുക്ക് പലിശ? ഇനി മക്കളെ കെട്ടിക്കാൻ എന്തിനാണ് നമുക്ക് പലിശ? ഉടുതുണിക്ക് മറുതുണിയില്ലാതെ അങ്ങാടിയിൽ വിദേശികളെ പോലെ നാടോടികളെ പോലെ അങ്ങ് തെണ്ടിത്തിരിയേണ്ടി വന്നാലും പടച്ചവനെ, എന്റെ ഉമ്മയുമായി ബന്ധപ്പെടുന്നതിന് സമാനമാണെന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പലിശയുമായി ഇനി എനിക്കൊരു ബന്ധവും വേണ്ട റബ്ബേ എന്ന് തീരുമാനിക്കേണ്ട ദിവസം നമ്മളിന്ന്. ഇത് ഇനി നാളത്തേക്ക് വെക്കരുത്.